അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെയധികം സങ്കടകരമായൊരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കാൻ സാധിച്ചത്. ഇങ്ങനെയുള്ള അവസ്ഥകൾ ആർക്കും തന്നെ വരുത്തല്ലേ എന്ന് തന്നെയാണ് പ്രാർത്ഥന. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മലപ്പുറം ജില്ലയിലെ വാഴയൂരിൽ നിന്നും ഒരു ഉമ്മയും വാപ്പയും ഹജ്ജിന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഇവരുടെ രണ്ടുപേരുടെ എല്ലാം കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് അവരവിടെ ഇരിക്കുന്ന സമയത്ത് വാപ്പ പറഞ്ഞു, ഞാൻ കുറച്ച് പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. പക്ഷേ വരാമെന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് അരമണിക്കൂർ കഴിഞ്ഞിട്ടും എത്തിയില്ല, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും എത്തിയില്ല, ദിവസങ്ങളായിട്ടും അദ്ദേഹത്തെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഉമ്മ ഒരുപാട് പ്രാവശ്യം അന്വേഷിച്ച് പോയിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള ഹോസ്പിറ്റലുകളിലും എവിടെയെല്ലാം നമുക്ക് അന്വേഷിക്കാൻ പറ്റും ആ അന്വേഷിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ അന്വേഷിച്ചിരുന്നു. പിന്നെ ആ ഉപ്പയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കൂടാതെ അവരുടെ മക്കൾ കുവൈത്തിലുണ്ടായിരുന്നു. ആ കുവൈത്തിൽ നിന്നും മകൻ വന്നതിന് ശേഷം ഉപ്പാക്ക് വേണ്ടി ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അന്നൊന്നും തന്നെ ഉപ്പാനെ കണ്ടെത്താൻ സാധിച്ചില്ല. വളരെയധികം വിഷമത്തോടും സങ്കടത്തോടും കൂടി തന്നെ അവരുടെ ആ ഉമ്മ തിരിച്ച് നാട്ടിലേക്ക് വന്നു. പിന്നീട് ഏതാനും ദിവസം മുൻപ്, അഥവാ രണ്ട് മൂന്ന് ദിവസം മുൻപാണ് അറിയാൻ സാധിക്കുന്നത്, ആ കാണാതായ ആ ഉപ്പ, എഴുപത്തിനാല് വയസ്സ് ഉള്ള ഉപ്പ മരണപ്പെട്ടു എന്നുള്ള വാർത്ത കേൾക്കുന്നത്. ആ മരണപ്പെട്ട ഉപ്പായുടെ കബറടക്ക ചടങ്ങുകൾക്ക് പങ്കെടുക്കാൻ വേണ്ടി മകനായ റിയാസ് കുവൈത്തിൽ നിന്നും വാഹനമാർഗം കുടുംബത്തോടൊപ്പം വന്നു. വന്നു കഴിഞ്ഞ് ഉപ്പായുടെ എല്ലാ കബറടക്ക ചടങ്ങുകളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ മകൻ കുവൈത്തിലേക്ക്, സൗദിയിൽ നിന്നും കുവൈത്തിലേക്ക് തിരിച്ചു പോകുന്ന വഴി ആക്സിഡൻറ്റിൽപ്പെട്ട് മരിക്കുകയാണ് ചെയ്തത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതുമായി ബന്ധപ്പെട്ട വാർത്ത ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഹജ്ജ് കർമ്മത്തിനിടെ കാണാതാവുകയും ശേഷം മരിച്ചെന്ന് കണ്ടെത്തുകയും ചെയ്ത മലപ്പുറം വാഴയൂർ തിരുത്തിയാട് സ്വദേശി മണ്ണിൽ കടവത്ത് മുഹമ്മദ്, എഴുപത്തിനാല് വയസ്സ്, മുഹമ്മദ് മാസ്റ്ററുടെ കബറടക്കം കഴിഞ്ഞ ഉടൻ മകനും വാഹനാപകടത്തിൽ മരിച്ചു. ഉപ്പയുടെ കബറടക്കത്തിനായി കുവൈത്തിൽ നിന്നും മക്കയിലെത്തിയ മകൻ റിയാസാണ് മരിച്ചത്. കബറടക്കം കഴിഞ്ഞ് റിയാസും കുടുംബവും കുവൈത്തിലേക്ക് മടങ്ങുന്നതിനിടെ ത്വായിഫിൽ നിന്നും നൂറ് കിലോമീറ്റർ അകലെ റിദ്വാൻ എന്ന സ്ഥലത്ത് വെച്ച് ഇവർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന ഭാര്യക്കും മൂന്ന് കുട്ടികൾക്കും അപകടത്തിൽ നിസാര പരിക്കേറ്റു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ ഹജ്ജിനെത്തിയതായിരുന്നു മണ്ണിൽ കടവത്ത് മുഹമ്മദ്.
കർമ്മങ്ങൾക്കിടെ ജൂൺ പതിനഞ്ചിന് അഥവാ ബലിപെരുന്നാൾ ദിവസം മുതലാണ് മിനയിൽ കാണാതായത്. തുടർന്ന് ആഴ്ചകളോളം മിനയിലെ ആശുപത്രികളിലും മറ്റ് സ്ഥലങ്ങളിലും സാമൂഹ്യ പ്രവർത്തകരും മറ്റു ബന്ധുക്കളും വ്യാപകമായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. പിന്നീട് ഇന്ത്യൻ എംബസി മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. നാട്ടിലെ ബന്ധുക്കളെ എംബസി വിവരം അറിയിക്കുകയും ചെയ്തു. ഈ വിവരമറിഞ്ഞ് കുവൈത്തിൽ നിന്നും മക്കളായ റിയാസും സൽമാനും എന്നിവർ കുടുംബസമേതം മക്കയിലെത്തിയതായിരുന്നു. ബുധനാഴ്ച ഉപ്പയുടെ മൃതദേഹം മക്കയിൽ കബറടക്കിയതിന് ശേഷം റിയാസും കുടുംബവും കാറിൽ കുവൈത്തിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. സൽമാനും കുടുംബവും വെള്ളിയാഴ്ചയാണ് വിമാനമാർഗം കുവൈത്തിലേക്ക് മടങ്ങാൻ നിശ്ചയിച്ചിരുന്നത്. ഇതിനിടയിലാണ് ആ ഒരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. അള്ളാഹു സുബാനോ താല ആ മരണപ്പെട്ടവർക്ക് ഉപ്പാക്കും ആ മകനും മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടുപോയ അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ കുടുംബത്തിന് ശാന്തിയും ക്ഷമയും റബ്ബ് സുബാനോ താല പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.